രാവിലെ പറമ്പിക്കൂടി ഇറങ്ങിയപ്പോഴേ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. എല്ലായിടത്തും ഉണ്ട്, പിന്നെ കാണാത്ത ആൾക്കാരും ഒക്കെ ഉണ്ടാവും. ഇത് കണ്ടോ, ഇത് നമ്മുടെ കല്ലുവാഴയാണ്. ഈ വാഴ കണ്ട് തീരെ ചെറുതുപോലെ തോന്നും, ചെറുതല്ല. ഇത് കാട് കുത്തുന്നതൊക്കെ സമയത്ത് മുറിച്ച് മുറിച്ച് ഇതിന്റെ മൂട് ഭയങ്കര വലുതാ കേട്ടോ. ഇതിന്റെ കൊല കണ്ടോ, ഞാൻ ഈ കൊല കാണിക്കാൻ വേണ്ടി വന്നാ. ഇതേ കണ്ടില്ല എനിക്കുന്നേ. ഇതിന്റെ കായുടെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാല്, കല്ലുവാഴ ശരിക്കും പണ്ടൊക്കെ ഉണ്ട് ഈ കല്ലിന്റെ പുറത്താ ഇതാവുന്നത്, ഇതിനധികം മണ്ണൊന്നും വേണ്ട, പാറയുടെ പൊക്കത്തൊക്കെ ആവും ഈ വാഴ. അപ്പൊ ഈ കല്ലുവാഴയുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഒരു കായ എടുത്തിട്ട് മൂത്ത് വന്നു കേട്ടോ, പഴുക്കാനായിട്ടാ. ഇവിടെ വലിയ കായ എടുക്കാം കേട്ടോ. ഇത് കണ്ടോ, നല്ല മൂത്തിട്ടുണ്ട്. ഇത് നല്ല നമ്മുടെ പഴം പോലെ നമുക്ക് പുറമേ എന്ന് തോന്നിക്കും, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് കുരുവാണ്. കണ്ടോ, ഇതാണ് കല്ലുവാഴയുടെ പ്രത്യേകത. മൊത്തം നമുക്ക് തിന്നാനൊന്നുമില്ല, പഴുത്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ ചപ്പ അത്രമാത്രം. കണ്ടോ, ഫുള്ള് നിറച്ച് കുരു. ഇത് കണ്ടോ, ഇതുപോലെ അടുങ്ങിയിട്ട് കുരു കേട്ടോ, നിറച്ചിനും കുരുക്കളാ. അപ്പം ഇത് ചെറിയ കൊലയാണ് ഇപ്പൊ ഈ കാണുന്നത്. അപ്പൊ ഇതിനെക്കാട്ടും വലിയ കൊലകൾ കിട്ടും കല്ലുവാഴയുടെ. അപ്പൊ അതിൽ തന്നെ നമുക്ക് കുറേ ഇതിന്റെ അരി കിട്ടും, നിറച്ചിന് കിട്ടും. 1 കിലോയിൽ കൂടുതലൊക്കെ കുരുക്കൾ കിട്ടും കേട്ടോ. അപ്പൊ ഇത് കുറേ ഔഷധ മരുന്നുകളാ. എനിക്ക് വന്ന ഈ നമ്മുടെ മൂത്രത്തിക്കല്ല് അതുപോലത്തെയുള്ള അസുഖത്തിനൊക്കെ ഇതിന്റെ മരുന്ന് ഉപയോഗിക്കുന്നത് കണ്ടോ. ഇത് നമ്മുടെ മാതള നാരങ്ങയുടെയൊക്കെ കുരു പോലെ ഇല്ലേ, അടുപ്പിച്ചിങ്ങനെ കുരുക്കളെ ഒന്ന് കവർ ചെയ്തിരിക്കുന്നതേ ഉള്ളൂ ഇതിന്റെ പഴം. ഇത് കണ്ടോ, ഇതുപോലെ ചോളം പോലെയൊക്കെ കണ്ടോ. ഈ കുരുവിന്റെ ഉള്ളില് ചെറിയൊരു വെളുത്ത പൊടി കേട്ടോ. അത് കത്തികൊണ്ട് മുറിക്കാൻ പറ്റില്ല, ഞാൻ കുറച്ച് പിടിച്ച് കാണിക്കാം. ഇതാണ് ശരിക്കും മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. വലിയ വാക്കത്തിയും ഒക്കെ പിടിച്ചിട്ടേ. ഇത് കണ്ടോ, ഒരു വെള്ള പൊടിയാ, ഈസിയൊന്നും അല്ല അത്ര. ഇതേ ഇത് കണ്ടോ, ഒരു വെളുത്ത പൊടിയാണ്. ഇത് ഉണക്കിയിട്ട് ഇതിന്റെ ഉള്ളിലത്തെ പൊടിയാണ് എടുക്കുന്നത്. ഓ, എന്തൊരു കയ്പാ കുരു കഴിക്കുമ്പോ. കണ്ടോ, ഇത്രയും കുരു അതിൻ്റെ ഉള്ളില്. ഇത് ശരിക്കും പഴുക്കാനാകുമ്പോ എന്താവും വെച്ചാൽ നന്നായിട്ട് കറുത്ത് വരും കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, വലിയ ഇങ്ങനെ ഭയങ്കര തടി അതിന്റെ മൂട്ടിലോട്ട്. ഇത് ഓരോ പ്രാവശ്യം കാട് കുത്തുമ്പോ ഇങ്ങനെ മെഷീൻ പിടിച്ച് വിടുന്നോണ്ട് കേട്ടോ മണ്ടയിലോട്ട് ഇങ്ങനെ ആയിപ്പോയത്. കണ്ടോ, ഇത്രയും വലിയ ചൂടാ.